ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുണ്യവഴിയിലൂടെ പുൽകൂട്ടിലേക്ക് എന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരുവചനം നമ്മൾ വായിക്കുന്നുണ്ട്, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് പാപത്തിന്റെ അന്ധകാരത്തിൽ കഴിയുന്ന മനുഷ്യരെ സത്യത്തിന്റെ പ്രകാശത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. ഏശയ്യായുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 5-ാം തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നമുക്ക് കർത്താവിന്റെ പ്രകാശത്തിൽ വ്യാപരിക്കാം. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തു. വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 78ഉം 79ഉം തിരുവചനങ്ങൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉന്നതങ്ങളിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിന്റെ ഭീതിയിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും നമ്മുടെ പാദങ്ങളെ സമാധാനത്തിന്റെ മാർഗങ്ങളിലേക്ക് നയിക്കാനും ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം ഇതായിരുന്നു. പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന, ഇരുളിൽ കഴിയുന്ന മനുഷ്യരെ പ്രകാശത്തിന്റെ, സത്യത്തിന്റെ ദൈവമാകുന്ന ആ പ്രകാശത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്കും അന്ധകാരത്തിന്റെ വഴികളെ ഉപേക്ഷിക്കാനും പ്രകാശമാകുന്ന ദൈവത്തെ സ്വീകരിക്കാനും നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.